ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കൊടപ്പൻ പക്വട ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പോളം കൊടപ്പൻ അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. കൊടപ്പൻ അരിഞ്ഞ് കുറച്ച് ഉപ്പ് തിരുമ്മി വെച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഒരു കപ്പോളം സവാള അരിഞ്ഞതും ഒരു അര കപ്പോളം മല്ലിയിലയും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കാൽ ടേബിൾ സ്പൂണോളം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് ഒരു അര കപ്പോളം കോൺഫ്ലോറും മൈ അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തത് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് കടലപ്പൊടിയാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ കടലപ്പൊടി ഞാൻ അരക്കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം മാത്രം തളിച്ചതിന് ശേഷം കൈ ഉപയോഗിച്ച് കുഴച്ച് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നമുക്ക് ബോളാക്കണ്ട, ഫിനിഷിംഗ് ആയിട്ടുള്ള ബോളല്ല, ഇങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ അതിങ്ങനെ ഇരിക്കണ ടൈപ്പ് ആയിട്ടുള്ള പരുവാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സ് ഇതുപോലെ ചെറിയ ചെറിയ ഷേപ്പാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ കൊടപ്പൻ പക്വട റെഡിയാവും കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ വേറെ ആരും ചെയ്യാത്ത ഒരു റെസിപ്പിയാണ് ഇത് കേട്ടോ. യൂട്യൂബിൽ ആദ്യമായിട്ട് നമ്മളാണ് ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഈസിയാണ്, ഭയങ്കര സിമ്പിളുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഭയങ്കര ക്രിസ്പിയും ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching.